ടി പി മധുസൂദനൻ, ഇതിപ്പോൾ നേരത്തെ എല്ലാവരും ചൂണ്ടിക്കാണിച്ചൊരു കാര്യമാണ്. മൂന്ന് മനുഷ്യർ യാതൊരു മുൻകരുതലുമില്ലാതെ, അവർ അവർക്ക് ട്രെയിനിങ് കിട്ടിയ ഏരിയ പോലുമല്ല ഈ പറയുന്ന മാലിന്യ സംസ്കരണം എന്ന് പറയുന്നത്. അവിടേക്ക് അവർ ഒരു ഒരു സുരക്ഷാ മുൻകരുതലുമില്ലാതെ ഇറങ്ങിപ്പോവുകയാണ്. മാൻഹോളിലകപ്പെട്ട് മരിക്കുന്ന മനുഷ്യർ, ട്രെയിൻ കിണർ വൃത്തിയാക്കാൻ ഇറങ്ങി മരിക്കുന്ന മനുഷ്യർ. അങ്ങനെ നമുക്കൊരു ഒരു അപകട സാധ്യത പ്രദേശങ്ങളിൽ എങ്ങനെ പ്രവർത്തിക്കണമെന്നത് സംബന്ധിച്ച് ആളുകളുടെ ജീവൻ, നിസ്സഹായരായ മനുഷ്യരുടെ, ദിവസക്കൂലിക്ക് പണിയെടുക്കുന്ന മനുഷ്യരുടെ ജീവൻ വെച്ച് നമ്മൾ ഒരു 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 ഞാണിന്മേൽ കളി കളിക്കുകയാണ്.
തീർച്ചയായിട്ടും ഇതൊരു ഞാണിന്മേൽ കളി തന്നെയാണ്. ഈ തിരുവനന്തപുരം സിറ്റിയിലെ ആൾക്കാരുടെ നല്ല ജീവിതത്തിന് വേണ്ടി ഇറങ്ങിയ, ചെളിക്കുണ്ടിലിറങ്ങിയ ഒരു വ്യക്തിയാണ് ജോയ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ മനസ്സിലാക്കി വരുന്നത്, ഈ ജോയി മാലിന്യം മാറ്റുന്നതിന് വേണ്ടിയിട്ട് ആ ഓടയിൽ അല്ലെങ്കിൽ ആ തോട്ടിലിറങ്ങിയപ്പോൾ ഒരു സൂപ്പർവൈസർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നമ്മളിപ്പോൾ പലപ്പോഴും കരാറുകൾ എഴുതി ആണ് കാര്യങ്ങൾ ചെയ്യുന്നത്. കോൺട്രാക്ട് ബേസിസിലാണ് ഇത്തരം കാര്യങ്ങൾ പോകുന്നത്. ആ കോൺട്രാക്റ്റ് ശരിക്കും പരിശോധിക്കപ്പെടേണ്ടതാണ്. കാരണം ഏതൊരു കോൺട്രാക്റ്റ് ആയാലും, നിർമ്മാണ പ്രവർത്തനം, കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങളായാലും ഇത്തരം ശുചീകരണ പ്രവർത്തനങ്ങളായാലും അതിൽ ഇടപെടുന്ന ആൾക്കാർ വ്യക്തമായ രീതിയിലുള്ള സേഫ്റ്റി മെഷേഴ്സ് സ്വീകരിച്ചിരിക്കണം എന്നുള്ളത് വളരെ ബേസിക്കായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു സൂപ്പർവൈസറുടെ നേതൃത്വത്തിലാണ് ഇത് നടന്നതെന്നുള്ളതാണ് അതിൻ്റെ വേറൊരു രസകരമായ ഒരു കാര്യം നമ്മൾ ചിന്തിക്കുമ്പോൾ. അപ്പം ഇത് ആ സു എന്താണ് അവിടെ ഒന്ന് നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഏതെങ്കിലും തരത്തിലുള്ള ഒരു സേഫ്റ്റി അവിടെ ഉണ്ടായിരുന്നു. ആ സേഫ്റ്റി ഉണ്ട് ഒന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ അരയിൽ ഒരു ബെൽറ്റും അതിനൊരു കയറുമായിട്ട് ബന്ധിച്ച് നമ്മുടെ മുകളിൽ നിൽക്കുന്ന ആരെങ്കിലും അത് നിയന്ത്രിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു അപകടം ഉണ്ടാകുമായിരുന്നില്ല. നമുക്കറിയാം, നമ്മൾ ചുറ്റുപാടും കാണുന്ന ഹൈ റൈസ് ബിൽഡിങ്ങിൽ പെയിൻ്റ് അടിക്കുന്ന ആൾക്കാരെ പോലും നമ്മൾ വിദേശങ്ങളിൽ പോയി കഴിഞ്ഞാൽ അറിയാം, അവിടെ എഞ്ചിനീയറെയും വർക്കറെയും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് അവരുടെ സേഫ്റ്റി, എന്താ പറയാനായിട്ട് പി ഇ പി എന്ന് പറയും, പേഴ്സണൽ സേഫ്റ്റി എക്യുപ്മെൻറ്റ്സ് ഒക്കെ ധരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച്. ഇവിടെ ഒന്നും അറിഞ്ഞൂടാത്ത ഏതോ ഒരാളെ, ആ ഫീൽഡുമായിട്ട് ബന്ധമില്ലാത്ത ഒരാളെ, ജോയി തന്നെ പല മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണെന്ന് പറഞ്ഞു. അപ്പോൾ അയാളുടെ കുടുംബത്തിൻ്റെ ദൈന്യത പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിലിറങ്ങിയത്. യാതൊരു സേഫ്റ്റി മെഷേഴ്സും എടുത്തിട്ടില്ല. നീ പോവുക, ചെയ്യുക. അത്യാവശ്യം ആരായിരുന്നോ, ഇപ്പോൾ റെയിൽവേ ആണെങ്കിലും കോർപ്പറേഷനിൽ ആരാണോ അവിടുത്തെ ആൾക്കാർ ഈ പ്രവർത്തനങ്ങളുമായിട്ട് ഇറങ്ങുന്ന തൊഴിലാളികൾക്ക് വേണ്ട രീതിയിലുള്ള സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ മുൻകരുതലുകളും എടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. അതേ ഇനി മുതലെങ്കിലും ഈ നിർമ്മാണ പ്രവർത്തനം എവിടെയായാലും ശരി തന്നെ, വിദേശ രാജ്യങ്ങളിൽ സേഫ്റ്റി ഫസ്റ്റ് എല്ലായിടത്തും എഴുതി വെച്ചിട്ടുള്ളതാണ് ഏത് പ്രവർത്തനങ്ങൾക്കും. ഇവിടെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ ഉൾപ്പെടുന്ന സമൂഹത്തിൻ്റെ ആണ് ഇതിന് ഉത്തരവാദി എന്നുള്ള കാര്യം.
ഇത് ശ്രീലങ്കയിൽ ആഭ്യന്തര യുദ്ധം നടക്കുന്ന സമയത്ത് ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ട്രെയിനിങ് പ്രോഗ്രാമുമായിട്ട് ഞാൻ അവിടെ വളരെ നാൾ, അത് റീഹാബിലിറ്റേഷൻ പ്രോജക്റ്റുമായിട്ടൊക്കെ ഞാൻ ഹാബിറ്റാറ്റിൻ്റെ പ്രതിനിധിയായിട്ട് അവിടെ ഉണ്ടായിരുന്നു. അവിടെ ആദ്യകാലങ്ങളിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യമെന്ന് പറയുന്നത്, എല്ലാ പേരും രാവിലെ പുരുഷനോ സ്ത്രീയോ ഒരു അഞ്ച് മണി മുതൽ ചൂലുമെടുത്ത് വീട്ടിൻ്റെ തൊട്ട് മുൻവശത്തുള്ള റോഡ് വൃത്തിയാക്കുന്ന, റോഡിൻ്റെ ഇരുവശവും വൃത്തിയാക്കുന്ന കാണാം. അപ്പം ഞാനിത് ആലോചിച്ചു, എന്താ ഇതെല്ലാവരും ഒരുമാതിരി ഡിസിപ്ലിൻ പോലെ അങ്ങ് ചെയ്യുന്നു. അപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്, അന്ന് ആഭ്യന്തര യുദ്ധം നടക്കുന്ന സമയമാണ്. കുഴിബോംബുകൾ ഈ റോഡിൻ്റെ ഈ കരിയിലകൾ വീണ് കിടക്കുന്ന അവിടെ നിക്ഷേപിക്കും. നിങ്ങൾക്കറിയാം, ശ്രീലങ്കയിലെ യുദ്ധം നടന്ന സമയത്ത്, ആഭ്യന്തര യുദ്ധം നടന്ന സമയത്ത് കാലുകൾ ആംബ്യൂട്ട് ചെയ്യപ്പെട്ട ആയിരക്കണക്കിന് ആൾക്കാരെ നമുക്ക് കാണാം. അപ്പോൾ ഈ കുഴിബോംബുകളിൽ ചവിട്ടി, അത് ഒരു കരിയിലയുടെ അടിയിൽ ഒരു കുഴിബോംബ് കടന്നു കഴിഞ്ഞാൽ നമ്മളെ മനുഷ്യൻ്റെ ഒരു അറുപതോ അമ്പതോ കിലോ അതിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ അത് ബ്ലാസ്റ്റ് ചെയ്യും. അപ്പോൾ അവനവൻ്റെ കുടുംബത്തിൽ അപകടം സംഭവിച്ചതുകൊണ്ടാണ് അവർ ഓരോരുത്തരും തൊട്ട് മുൻവശത്തുള്ള അവരവരുടെ വീടുകളുടെ തൊട്ട് മുൻവശത്തുള്ള വേസ്റ്റുകളായാലും മറ്റു മാലിന്യങ്ങളായാലും രാവിലത്തെ ആദ്യത്തെ പ്രവൃത്തിയായി അവർ ചെയ്തുകൊണ്ട്, അതൊരു ഡ്രില്ല് പോലെയാണ് അവിടെ. ഇവിടെ നമ്മളും നമ്മുടെ വീട്ടിൻ്റെ മുമ്പ് കൂടെ ഒഴുകുന്ന ഓടയുടെ ആയാലും റോഡിൻ്റെ ആയാലും മാലിന്യങ്ങൾ നാം സംസ്കരിക്കുന്നതിന് യാതൊരു മടിയും വിചാരിക്കേണ്ട. റോഡിൽ കിടക്കുന്ന ഒരു ചവറെടുക്കുന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ റോഡിൽ കിടക്കുന്ന മാലിന്യമെടുത്ത് അങ്ങോട്ട് മാറ്റിയിടുന്ന കാര്യത്തിൽ അത് ഒരു കുറവായി കണക്കാക്കുന്നു. ഈ ഒരു കുറവ് എന്ത് സംഭവിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവൻ അല്ലെങ്കിൽ അനവധി ജീവ ജീവനുകളെ നഷ്ടപ്പെടുത്തുകയാണ്. ഈ സേഫ്റ്റിയുടെ കാര്യത്തിൽ നമ്മൾ ഇനിയും മുന്നോട്ട് വന്നിട്ടില്ല. ഇന്ന് തന്നെ ബസ്സുകൾ നമ്മൾ ശ്രദ്ധിക്കുക. ബസ്സിൽ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും എന്ത് സേഫ്റ്റി ഡെയിലി നമ്മൾ കാണുന്നതാണ്. റെയിൽവേയുടെ കാര്യം, അതുപോലെ യാത്രയുടെ കാര്യം, നിർമ്മാണ പ്രവർത്തനങ്ങളുടെ കാര്യം.
ശരി, അങ്ങനെ അങ്ങനെ പലതാണ്. ഇപ്പോൾ സ്കൂൾ ബസ്സുകൾ കേന്ദ്രീകരിച്ച് കഴിഞ്ഞ ദിവസം ഒരു പരാതി വന്നതിന് പിന്നാലെ പരിശോധന നടത്തുമ്പോൾ ഞെട്ടിക്കുന്ന നിയമലംഘനങ്ങളാണ്.
തീർച്ചയായിട്ടും.
ഇതൊക്കെ ദുരന്തത്തിൽ കലാശിക്കുമ്പോൾ മാത്രമേ നമ്മൾ അതിൽ ജാഗരൂകരാകൂ എന്നുള്ളതാണ് പ്രധാനം.